അമേരിക്ക എന്തിനാണ് ബംഗ്ലാദേശിൽ ഇത്രയും ആവേശത്തോടെ സൈനിക അഭ്യാസങ്ങൾ നടത്തുന്നത്? ചിറ്റഗോങ്ങിൽ ഇറങ്ങിയ അമേരിക്കൻ യുദ്ധവിമാനം, ഒന്നിനു പിറകെ ഒന്നായി പിന്നാലെ നടക്കുന്ന സൈനിക അഭ്യാസങ്ങൾ. കാരണം ഒരെണ്ണമല്ല, പലതുണ്ട്. കഴിഞ്ഞ ജൂലൈയിൽ വിദ്യാർത്ഥി കലാപത്തിൽ ഷെയ്ഖ് ഹസീന രാജ്യം വിട്ടു. പിന്നാലെ അധികാരത്തിലെത്തിയത് അമേരിക്കയ്ക്ക് ഏറ്റവും അടുത്ത ബന്ധമുള്ള മുഹമ്മദ് യൂനുസ്. അതോടെ വാഷിംഗ്ടൺ നേരിട്ട് ഇടപെടുന്നുവെന്ന സംശയം ശക്തമായി. ഇതോടൊപ്പം മ്യാൻമാറിലെ ആഭ്യന്തര യുദ്ധം അമേരിക്ക ഉപയോഗപ്പെടുത്തുന്നു. ചിറ്റഗോങ് വഴിയാണ് മ്യാൻമാറിലേക്ക് പ്രവേശനം. അവിടേക്ക് സഹായ ഇടനാഴി തുറക്കാനായിരുന്നു യുഎൻ ശ്രമം. അത് തടഞ്ഞുവെങ്കിലും അമേരിക്കൻ അഭ്യാസങ്ങൾ ഇപ്പോഴും അതേ പ്രദേശത്ത് നടക്കുന്നു. അതുകൊണ്ടുതന്നെ അമേരിക്കയുടെ ലക്ഷ്യം ബംഗ്ലാദേശിനെ ഒരു സ്ട്രാറ്റജിക് കേന്ദ്രമായി മാറ്റുക. മ്യാൻമാറിലും ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ മേഖലയിലും സ്വാധീനം ഉറപ്പാക്കുക. അതിലൂടെ ചൈനയെ തടയുകയും ഇന്ത്യയെ നിരീക്ഷിക്കുകയും ചെയ്യുക.